കൊല്ലം ജില്ലയിൽ ഹീമോഫീലിയ രോഗികൾക്കുള്ള മരുന്നുകൾക്ക് വലിയ ക്ഷാമം. ഒരു മാസത്തോളമായി മരുന്ന് കിട്ടാനില്ലെന്ന് പരാതി. ആശുപത്രിയിലെത്തുന്ന രോഗികൾ വെറും കൈയോടെ മടങ്ങേണ്ട സ്ഥിതിയാണ് നിലവിൽ. കൊല്ലം കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ നിന്നും നമ്മുടെ പ്രതിനിധി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുകയാണ്. പ്രശാന്ത്, ധാരാളം രോഗികൾ അവിടെ എത്തുന്നുണ്ട്. പക്ഷേ ഹീമോഫീലിയ രോഗികൾക്ക് മരുന്ന് കിട്ടാനില്ല എന്നുള്ള പരാതിയാണ് നിലവിൽ ഉയർന്നിരിക്കുന്നത്. എന്താണ് വിവരങ്ങൾ?
ഞാനിപ്പോൾ നിൽക്കുന്നത് കരുനാഗപ്പള്ളിയാണ്. കരുനാഗപ്പള്ളി ഗവൺമെൻറ് താലൂക്ക് ആശുപത്രിക്ക് മുന്നിലാണ് നിൽക്കുന്നത്. നിരവധി പേരാണ് ഇവിടെ ഹീമോഫീലിയ രോഗത്തിന് മരുന്ന് ലഭിക്കുന്നില്ല എന്ന പരാതിയുമായി വന്നിരിക്കുന്നത്. നമ്മളോടൊപ്പം നിരവധി പേർ ബന്ധപ്പെടുകയൊക്കെ ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ പരാതിയുമായിട്ട് വന്നിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ഒരു മാസത്തോളമായി ഇത്തരത്തിൽ ഈ രോഗത്തിന് ഈ ജീവൻ രക്ഷാ മരുന്നായ ഈ മരുന്ന് ലഭ്യമല്ല എന്നൊരു പരാതിയാണ് ഇവിടെ നിന്നും ഉന്നയിക്കുന്നത്. ചേട്ടാ, എങ്ങനെയാണ് ഈ മരുന്ന് നിങ്ങൾക്ക് ലഭ്യമല്ല എന്ന് പറയുന്നത്? വളരെ വ്യാപകമായിട്ട് പരാതി ഉയരുന്നുണ്ടല്ലോ.
വ്യാപകമായിട്ട് ഒരു താലൂക്ക് ആശുപത്രികളിലും ഇതില്ല. അതായത് ഈ താലൂക്ക് ആശുപത്രി വന്ന് ബ്ലീഡ് ഉണ്ടായാൽ ഉടനെ എടുത്തില്ലെങ്കിൽ അവർക്ക് മരണം വരെ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. ഈ കരുനാഗപ്പള്ളി താലൂക്ക് ഞങ്ങൾ 34 രോഗികളുണ്ട്. അതിനകത്ത് 2 പേര് പെൺകുട്ടികളാണ്. പെൺകുട്ടികളുടെ അവസ്ഥ നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആർത്തവവും മറ്റു സാഹചര്യമായിട്ട് വരുമ്പോൾ ബ്ലീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിൽക്കത്തില്ല, അവരുടൻ തന്നെ മരിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ്. ഈ 34 പേർക്ക് എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള 32 പേരും ആൺകുട്ടികളാണ്. ഇവർക്ക് പഠിക്കാൻ പോകാൻ പറ്റുന്നില്ല, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, മറ്റൊരു കാര്യമില്ല. ഇവർ ഈ ഒരു മാസം കൊണ്ട് വീട്ടിൽ തന്നെ ഇരിപ്പാണ് ജോലി. അങ്ങനെയാണ്.
ഇവിടുന്ന് ആശുപത്രിയുമായി ബന്ധപ്പെടുമ്പോൾ എന്താ ഇവർ പറയുന്നത്?
ആശുപത്രിയായിട്ട് വരുമ്പോൾ ഇവിടെ മരുന്നില്ല. നിങ്ങളിപ്പോൾ പറയുന്ന അവസ്ഥയെന്ന് പറഞ്ഞാൽ ജില്ലാ ആശുപത്രി പോകാനാണ്. ഞാൻ പിന്നെ ആലപ്പുഴയുടെ ബോർഡറിൽ താമസിക്കുന്ന ആളാണ്, കൊല്ലം ജില്ലയാണെങ്കിലും. അവിടുന്ന് ഞാൻ കൊല്ലം ജില്ലാ ആശുപത്രി പോകണമെങ്കിൽ എത്ര രൂപ എനിക്ക് പിന്നെ ടാക്സി കൂലി കൊടുക്കണമെന്നറിയാമോ? ഇതേ ബസ്സിനകത്ത് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ടാക്സി വിളിച്ച് തന്നെ പോകണം, അല്ലെങ്കിൽ ഓട്ടോയിൽ പോകണം. ഓട്ടോയിൽ പോകണമെങ്കിൽ ഇവിടുന്ന് ഒരു വയൽ മരുന്ന് കുത്തി വെക്കണമെങ്കിൽ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് 4 വയൽ കുത്തി വെക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
ചേട്ടൻ്റെ ആരാണ് ചികിത്സയിലുള്ളത്?
എൻ്റെ മകനാണ്.
എങ്ങനെ മകൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണ്?
മകനിപ്പോൾ വീട്ടിൽ തന്നെ ഇരിപ്പാണ് ഈ മരുന്ന് കിട്ടാനില്ലാത്തതുകൊണ്ട്.
അതായത് ഈ മരുന്ന് ഉപയോഗിക്കുന്ന ദിവസം എങ്ങനെയാണ്? ദിവസം ഉപയോഗിക്കും, അതെങ്ങനെയാണ് ഉപയോഗിക്കുന്ന രീതി?
ഈ മരുന്ന് ഏത് സമയമായിരിക്കും. അപ്പോൾ അവൻ ജോലി തൽക്കാലത്തേക്കൊരു ജോലിയുണ്ട്. ജോലിക്ക് പോകുമ്പോൾ ചിലപ്പോൾ രാവിലെ ബസ്സിൽ കയറുമ്പോൾ എവിടെയെങ്കിലും തട്ടുകയോ മുട്ടുകയോ ചെയ്യുക, അങ്ങനെയാണോ. ജോലി സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ ഈ ജോയിൻറ്റിനടക്കെയാണ് ബ്ലീഡ് ഉണ്ടാകുന്നത്. ആ ബ്ലീഡ് ഉണ്ടായി കഴിഞ്ഞാൽ ഉടനെ വന്ന് എടുക്കണം. അവൻ താലൂക്ക് ആശുപത്രി വന്ന് എടുത്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഇല്ല, ഒരു താലൂക്ക് ആശുപത്രികളിലും ഇത് കിട്ടുന്നില്ല ഇപ്പോൾ.
നിങ്ങൾ ഈ കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെടുമ്പം അവിടുന്ന് പറയുന്നത് എന്താണ്? ഇവിടുന്ന് ഇവിടുത്തെ ഓഫീസിൽ നിന്നും അല്ലെങ്കിൽ ഈ കാഷ്വാലിറ്റിയുടെ ഭാഗത്ത് നിങ്ങൾക്ക് തരുന്ന ഒരു മറുപടി എന്താ?
അത് പിന്നെ ഇവിടെ ഇല്ല, മരുന്നില്ല, നിങ്ങൾ കൊല്ലത്ത് പോകാനാണ് പറയുന്നത്. കൊല്ലത്ത് ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ ഉണ്ടായാലും കിട്ടും, ഇല്ലെങ്കിലും അവിടെ വരെ പോകേണ്ട ഇതാണ്, ഇല്ലെങ്കിൽ തിരിച്ചു പോരാനേ പറ്റത്തുള്ളൂ.
അതാണ് ഈ മലയോര മേഖലകളിലും അല്ലെങ്കിൽ ഈ ദൂരെ ഒക്കെ താമസിക്കുന്ന ആളുകൾക്ക് ജില്ലാ ആശുപത്രിയെ സമീപിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ അത്രത്തോളം ദൂരം ഈ കുട്ടികളെയും കൊണ്ട് അല്ലെങ്കിൽ ഈ രോഗികളെയും കൊണ്ട് യാത്ര ചെയ്യേണ്ടി വരുന്നൊരു സാഹചര്യവും ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ പൈസയുടെ ചിലവാണ്. ഇത്തരത്തിൽ വാഹനം ഓടിക്കുമ്പോൾ അതിന് പൈസ വളരെയേറെ ചിലവാകുകയൊക്കെ ചെയ്യും. ഈ ഒരു സാഹചര്യമാണ് ഈ മലയോര മേഖലകളിലൊക്കെ അല്ലെങ്കിൽ ദൂരദേശങ്ങളിലൊക്കെ ഉള്ളവരുടെ ഒരു കാര്യം. അവർക്ക് ഈ ജില്ലാ ആശുപത്രി സമീപിക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണെന്നാണ് ഇവിടെ നിന്ന് നമ്മളോട് അറിയിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ചേച്ചി കൂടി നമ്മളോടൊപ്പം നിൽക്കുന്നുണ്ട്. ചേച്ചി, എന്താണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത്?
എൻ്റെ ഹസ്ബൻഡിനാണ് ഈ അസുഖമുള്ളത്. എൻ്റെ ഹസ്ബൻഡിനെയും കൊണ്ട് ഞാൻ താലൂക്ക് ആശുപത്രിയിൽ വന്ന് മരുന്നിൻ്റെ കാര്യം പറയുമ്പോൾ അവർ പറയുന്നത് കൊല്ലം ജില്ലാ ആശുപത്രിയിൽ ചെല്ലാനാണ്. നമ്മുടെ വാഹന സൗകര്യവും ഇവിടുന്ന് ഇപ്പോൾ ജോയിൻസിന് ബ്ലീഡാണെങ്കിൽ ആ ബ്ലീഡിങ്ങുമായിട്ട് നമ്മൾ പോകുമ്പോൾ ഇൻറ്റേർണലായിട്ടുള്ള ബ്ലീഡിങ്ങാണ് ഇതിന് കൂടുതലായിട്ട് വരുന്നത്, പുറമേ ഉള്ളതല്ല അകമേയുള്ള ബ്ലീഡിങ്. അപ്പോൾ അതുമായിട്ട് പോകുമ്പോഴത്തേക്ക് നമ്മൾ ആ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ഈ അവസ്ഥ വളരെ എന്തോ മോശമാകും. അപ്പോൾ നമുക്ക് ചെറിയ ഒരു 1000 യൂണിറ്റ് ചെയ്യേണ്ട സ്ഥാനത്ത് 2000 എടുത്താലോ പിന്നെ ഒരു ദിവസം എടുക്കേണ്ട റെസ്റ്റ് ഒരാഴ്ചത്തെ റെസ്റ്റിലേക്ക് മാറുകയും ചെയ്യുന്നുണ്ട്.
സൂപ്രണ്ട് പറയുന്നത്
പിന്നെ സൂപ്രണ്ട് ഇപ്പോൾ പറയുന്നത് ഫണ്ട് കിട്ടാത്തത് കൊണ്ടാണ് ഈ മരുന്ന് വരാത്തതെന്നും നമ്മുടെ ഗവൺമെൻറ് ഒരു റേഷൻ പോലാണ് എന്ന് വെച്ചാൽ ചെറിയ ബ്ലീഡിങ്ങിന് മരുന്ന് കൊടുക്കണ്ട,
അതായത് മരുന്ന് മുടങ്ങാനേ പാടില്ല എന്ന് തന്നെയല്ലേ പറയുന്നത്?
മരുന്ന് മുടങ്ങല്ല, ബ്ലീഡിങ് വരുന്നതനുസരിച്ചാണ് നമുക്ക് മരുന്ന് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇവിടെ റേഷൻ കണക്കിന് കൊടുത്ത് ചെറിയ ബ്ലീഡിങ്ങിന് മരുന്നില്ല, നിങ്ങൾ ജില്ലാ ആശുപത്രിയിൽ ചെല്ലാനാണ് പറയുന്നത്. ചെറിയ ബ്ലീഡിംഗ് ആണ് വലിയ ബ്ലീഡിങ്ങിലേക്ക് മാറുകയും മരണം സംഭവിക്കുകയും ചെയ്യുന്നത്.
എത്ര ദിവസമായിട്ട് ഇപ്പം ഈ മരുന്നിന് വേണ്ടി നിങ്ങൾ ഈ താലൂക്ക് ആശുപത്രി വരുന്നുണ്ട്?
ഞങ്ങൾ ഒരു മാസം കൊണ്ട് ഞങ്ങളുടെ അവസ്ഥ. ഇതിൻ്റെ ഇടയിൽ ഒരു 10 വയൽ മരുന്ന് വന്നിട്ടുണ്ടായിരുന്നു.
എനിക്ക് മരുന്ന് വന്നിട്ട് ചെയ്തില്ല.
അന്നേരവും വന്ന് അത് ഇച്ചിരി ഉള്ളത് കാരണം ഇവിടെ 34 പേഷ്യൻസ് ഉണ്ട്. അപ്പോൾ ഈ 34 പേഷ്യൻസിനും കൂടെ 1000 വയൽ, ഒരാൾക്ക് 1000 വയലെങ്കിലും എടുക്കണം, വെയിറ്റ് അനുസരിച്ച് വേണം ഈ മരുന്ന് എടുക്കാൻ. അപ്പോൾ അത് ഈ 32 പേർക്കും 34 പേർക്കും തികയുന്നില്ല. അത് അപ്പോഴേ തീർന്നു, വന്ന സ്പോട്ടിൽ തന്നെ ഈ മരുന്ന് തീർന്നു. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് ജോലിക്ക് പോകാൻ പറ്റാതെ ഒരു മാസമായിട്ട് എൻ്റെ വീട്ടിലെ ഏക വരുമാനം ഹസ്ബൻഡാണ്. കക്ഷിക്ക് ഈ മരുന്ന് കിട്ടിക്കൊണ്ടിരുന്നപ്പോൾ 30 ദിവസവും ജോലിക്ക് പോകാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ അത് സാധിക്കാത്ത അവസ്ഥയാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, കാരുണ്യ പദ്ധതി പ്രകാരം ഞങ്ങൾക്ക് മരുന്ന് കിട്ടിക്കൊണ്ടിരുന്നപ്പോൾ ഞങ്ങളുടെ എല്ലാവരും ജോലിക്ക് പോവുകയും കുട്ടികൾ വിദ്യാഭ്യാസത്തിൻ്റെതും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ അവരിതൊന്നും ഇല്ലാതെ വീട്ടിലിരിക്കുന്ന അവസ്ഥയാണ്.
ഈ മരുന്ന് കിട്ടാതായതോടെ കുട്ടികളുടെയും അല്ലെങ്കിൽ ഈ രോഗികളുടെയൊക്കെ ഒരു അവസ്ഥ എങ്ങനെയാണ്?
വളരെ പരിതാപകരമാണ്. ഇതിൻ്റെ വേദന എന്ന് പറയുമ്പോൾ, അകമേയുള്ള ബ്ലീഡിങ്ങിൻ്റെ വേദന എന്ന് പറയുമ്പോൾ അസഹനീയമാണ്. ഈ ബ്ലീഡിങ് വേദന വന്നു കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് ഉറങ്ങാതെയുള്ള രാത്രികൾ, ഉറക്കമില്ല. രാത്രികളിലും ഐസ് പാക്കറ്റും മറ്റ് പരിപാടികൾ ചെയ്ത് ചെയ്ത് നമ്മൾ ഇങ്ങനെ ഇരിക്കുകയാണ്.
ഈ പറഞ്ഞ ചേട്ടനല്ലേ ഈ ഉണ്ടെന്ന് പറയുന്നത്, രോഗം ഉണ്ടെന്ന് പറയുന്നത്? എങ്ങനെയാണ് ഇത്രയും ബുദ്ധിമുട്ടി ഇവിടം വരെ എത്തുന്നുള്ള ഒരു, അതായത് ഈ മരുന്നിന് വേണ്ടിയിട്ട് ഇത്രയും ബുദ്ധിമുട്ടിയല്ലേ ഇപ്പോൾ ഇവിടം വരെ വന്നിരിക്കുന്നത്, താലൂക്ക് ആശുപത്രി വന്നിരിക്കുന്നത്? ഈ ശാരീരിക അവസ്ഥ ഇപ്പം എങ്ങനെയാണ്?
ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക് നടക്കാനും ഒന്നും വയ്യ. ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടെ വന്നിട്ട് എനിക്ക് മരുന്ന് കിട്ടിയില്ല, മരുന്ന് തന്നില്ല. അത് ബ്ലീഡിങ് പിന്നെ ഹെവി ബ്ലീഡിങ് കൊണ്ട് മരുന്ന് തരത്തുള്ളൂ എന്ന് പറയും. പക്ഷേ എനിക്ക് തീരെ വയ്യാതാണ് വന്നത്. അപ്പോൾ ഇവിടെ നിന്ന് സൂപ്രണ്ട് പറഞ്ഞിട്ടുള്ളത് 4 മരുന്നെങ്ങാണ്ട് ഇവിടെ തന്നിട്ടുള്ളൂ, അത് മേളിൽ നിന്നുള്ള ഓർഡറാണ്, അത് പിന്നെ ചെറിയ ബ്ലീഡിങ്ങിനൊന്നും കൊടുക്കരുതെന്ന്. പക്ഷേ ചെറിയ ബ്ലീഡിങ് പോലും ഭയങ്കര വേദനയാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതാ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ നിന്നൊക്കെ വണ്ടി വിളിച്ച് പോകണമെങ്കിൽ 10,500 രൂപയൊക്കെ ആവും. നേരത്തെ മരുന്ന് ഇവിടെ നിന്ന് കിട്ടിക്കൊണ്ടിരുന്ന സമയത്ത് ഞാൻ 30 ദിവസം പണിക്ക് പോകുന്നതാണ്. ഇപ്പോൾ എനിക്ക് തീരെ അവശത, തീരെ വയ്യ, മരുന്ന് കിട്ടാത്തതിൻ്റെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ കാലും ഒക്കെ ഭയങ്കര വേദനയും ബുദ്ധിമുട്ടുമാണ്. അപ്പോൾ
ഒരു പ്രത്യേകതയും കൂടെ പറയാം. ഇപ്പൊ ഹീമോഫീലിയ രോഗികളുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നല്ല ട്രീറ്റ്മെന്റ് കിട്ടിയാൽ നമ്മുടെ സാധാരണ ജനങ്ങളെ പോലെ അവർക്ക് ജീവിക്കാൻ കഴിയും. അപ്പോൾ ഇപ്പോഴത്തെ ഞാൻ സർക്കാരിനോട് പറയുന്നത് ഞങ്ങളുടെ കുട്ടികളെ പിന്നെ വൈകല്യത്തിലേക്ക് തള്ളിവിടുകയാണ്. ജോയിൻസിന് ബ്ലീഡിങ് വന്ന് ജോയിൻസ് വെൻഡായി വൈകല്യങ്ങൾ ഉണ്ടാകാനുള്ള മരുന്ന് കിട്ടാതെ വൈകല്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളുടെ കുട്ടികളെ വൈകല്യത്തിലേക്ക് തള്ളിവിടുകയും ഞങ്ങളുടെ സഹോദരങ്ങളെ മരണത്തിലേക്ക് വിടുകയും ചെയ്യാതെ ഞങ്ങൾക്ക് ജീവൻ രക്ഷാ മരുന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അതുതന്നെയാണ് ഈ അടിയന്തരമായിട്ട് ഈ ജീവൻ രക്ഷാ മരുന്നാണ് ട്രീറ്റ്മെന്റ് അടിയന്തരമായിട്ട് ലഭ്യമാകേണ്ട ഒരു സാഹചര്യമാണ്. മാത്രമല്ല നിലവിൽ ഇപ്പോൾ മരുന്നും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആരോഗ്യ സംവിധാനങ്ങളൊക്കെ ഒരുക്കാമെങ്കിൽ കുട്ടികൾക്കായാലും ശരി മറ്റ് ഈ രോഗമുള്ളവർക്കെല്ലാം രക്ഷപ്പെടാനുള്ള ഒരു മാർഗവുമുണ്ട്. അത്തരത്തിലേക്ക് ശാസ്ത്രം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് നിലവിലുള്ളത്. ആ സമയത്താണ് നമ്മൾ ഈ ആരോഗ്യപരമായിട്ട് നമ്പർ 1 ആണെന്ന് കേരളം അവകാശപ്പെടുമ്പോഴും അല്ലെങ്കിൽ മുഖ്യമന്ത്രി നിരന്തരം അവകാശപ്പെടുമ്പോഴും ആരോഗ്യമന്ത്രി നിരന്തരം ഇത്തരത്തിൽ അവകാശപ്പെടുമ്പോഴെല്ലാം ഈ രോഗികൾക്കും അവരുടെ ബന്ധുക്കൾക്കുമൊക്കെ ഇങ്ങനെ സമരമിരിക്കേണ്ടി വരുന്ന, ഒരു മരുന്നിന് വേണ്ടി സമരമിരിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുന്നത്, ഇത്തരത്തിൽ പ്രതിഷേധിക്കേണ്ട സാഹചര്യം ഉണ്ടാവുന്നത്. കഴിഞ്ഞ ഒരു മാസക്കാലമായി ഇങ്ങനെ മരുന്ന്, ഈ ഹീമോഫീലിയയുടെ മരുന്നുകൾ കിട്ടാനില്ല എന്നാണ് ഈ ഇവരെല്ലാവരും പറയുന്നത്. വലിയ ഒരു പ്രതിഷേധവും ഇവർ രേഖപ്പെടുത്തുന്നുണ്ട്. അടിയന്തരമായി ഈ മരുന്ന് ലഭ്യമാക്കണമെന്ന് തന്നെയാണ് ഈ ആരോഗ്യ വകുപ്പിന്റെ അധികൃതരോടും നമുക്ക് പറയാനുള്ളത്.